ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്ന് ഇവിടെ ഒരു ചെറിയൊരു വീഡിയോ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരറിവും ചെറുതല്ല എന്ന് പറയുന്ന പറയുന്നത് പോലെ തന്നെ ഞാൻ ഇന്നലെ ഫേസ്ബുക്കിൽ കണ്ടൊരു വീഡിയോ ആണ്. കണ്ടപ്പോൾ എനിക്ക് തോന്നി ഓക്കെ നല്ലതാണ്, ഇത് ചിലപ്പോൾ ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയുന്നതായിരിക്കാം, എങ്കിൽ തന്നെയും ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മുടെയൊക്കെ ഫോണിൽ കോണ്ടാക്റ്റ് ഉണ്ട്. കോണ്ടാക്റ്റ് എന്ന് വെച്ചാൽ ഒട്ടുമിക്ക ആൾക്കാരും നമ്മൾ നമ്പർ സേവ് ചെയ്ത് വെക്കാറുണ്ട്. പക്ഷെ എന്നാൽ സേവ് ചെയ് സേവിൽ നമ്മുടെ കോണ്ടാക്റ്റ് ഇല്ലാത്തൊരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഒരു കൂട്ടുകാരനോ അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കൾക്കോ ആർക്കോ ആവാം, എന്തെങ്കിലും പെട്ടെന്ന് അർജൻറ്റായിട്ട് എന്തെങ്കിലും എന്തെങ്കിലും ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കണം, ഒരു ഫോട്ടോയാവാം അല്ലെങ്കിൽ വേറെ എന്തും ആവാം, എന്തെങ്കിലും അയച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് നമ്മളെന്ത് ചെയ്യും എന്നുള്ളത്. നമ്മുടെ ഫോണിൽ സേവ് അല്ല അവരുടെ നമ്പർ, എങ്കിൽ തന്നെ നമ്പററിയാം, പക്ഷെ നമ്മളത് ഫോണിൽ സേവ് ചെയ്തിട്ടില്ല. പക്ഷെ അന്നേരം അവർക്കത് എങ്ങനെ അയച്ചു കൊടുക്കും എന്നുള്ളതാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ആദ്യം നമ്മുടെ വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. അന്നേരം വാട്സപ്പിനകത്ത് ഏറ്റവും താഴെ ഉണ്ട് കോൾസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അന്നേരം അവിടെ തന്നെ ഒരു ഗ്രീൻ ബട്ടൺ വന്നിട്ടുണ്ട്. ആ ഗ്രീൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതുകൊണ്ട് പിന്നൊരു ഒരു പേജ് വന്നിട്ടുണ്ട്. അതിനകത്ത് കോൾ എ നമ്പർ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ കീപാഡ് വന്നിട്ടുണ്ട്. നമുക്ക് ആർക്കാണോ അയച്ചു കൊടുക്കേണ്ടത് അവരുടെ നമ്പർ നമുക്കറിയാം. അന്നേരം അവർക്ക് വാട്സപ്പ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയാനും അവർക്ക് അയച്ചു കൊടുക്കാനുമായിട്ട് ആദ്യം നമ്മളവരുടെ നമ്പർ ടൈപ്പ് ചെയ്യുക. ഇപ്പം ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ നമ്പർ ടൈപ്പ് ചെയ്യുന്നത്. പുള്ളിക്കാരൻ ഓൾറെഡി വാട്സപ്പ് ഉണ്ട്, ഞങ്ങൾ ചാറ്റ് ചെയ്യുന്നതാണ്. ചാറ്റ് ഓൾറെഡി ചാറ്റ് ചെയ്തിട്ടൊക്കെ ഉണ്ടെങ്കിലും ആദ്യം തന്നെ നമുക്ക് നോക്കാം. നമ്പർ ടൈപ്പ് ചെയ്യുക. ഓക്കെ, എന്നുണ്ട് ഞാൻ ശരത്തേട്ടനാണ് ടൈപ്പ് ചെയ്തിട്ടേക്കുന്നത്, സേവ് ചെയ്തിട്ടേക്കുന്നത്. അന്നേരം അതുകൊണ്ട് ഓൾറെഡി ഈ നമ്പറിൻ്റെ തൊട്ട് താഴെ താഴെയായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, അന്നേരം അവർക്ക് അവർക്ക് ഓൾറെഡി വാട്സപ്പ് ഉണ്ട് എന്ന് നമുക്കന്നേരം അറിയാൻ പറ്റും. അന്നേരം നമ്മൾ അതിൻ്റെ ഏറ്റവും താഴെ മെസ്സേജ് എന്നുള്ളൊരു ഓപ്ഷനുണ്ട്. ആ ഓപ്ഷൻ ഓപ്പൺ ചെയ്യുക. അന്നേരം അവരുടെ വാട്സപ്പ് പേജ് ഓപ്പൺ ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഞങ്ങൾ ഓൾറെഡി ചാറ്റ് നേരത്തെ ഒത്തിരി മെസ്സേജ് അയച്ചു കൊടുത്തിട്ടുള്ളതായതുകൊണ്ട് അറിയാൻ പറ്റും. അതിൽ ആദ്യമായിട്ടാകുമ്പം അതിൻ്റെ വാട്സപ്പ് പേജായിരിക്കും വരുന്നത്. ടൈപ്പ് ചെയ്യുക. നമുക്ക് എന്താണ് അയച്ചു കൊടുക്കണമെന്ന് വെച്ചാൽ ഫോട്ടോ ആവാം, അല്ലെങ്കിൽ എന്തെങ്കിലും അർജൻറ്റ് കാര്യമാവാം, എന്തെങ്കിലും ആവാം. അന്നേരം നമുക്കത് ടൈപ്പ് ചെയ്യുക. ഓക്കെ, ഇത് മിക്ക ആൾക്കാർക്കും ചിലപ്പോൾ അറിയുന്നതായിരിക്കാം, അറിയാത്തവരും കാണും. അവർക്ക് ഒക്കെ ഇത് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. Okay, thank you.